യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂജപ്പുര ജയിലിൽ അടച്ചു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ ഈ മാസം 22 വരെയാണ് വഞ്ചിയൂർ കോടതി രാഹുലിനെ റിമാൻഡ് ചെയ്തത്. പി ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. മാധ്യമങ്ങളോട് രാഹുൽ സംസാരിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചത് പ്രതിഷേധത്തിനിടയാക്കി. സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ നീക്കം.
രാവിലെ തൊട്ട് നീ സത്യം പിടിക്ക. ഞാൻ കൊലപാതക കേസിലെ പ്രതിയല്ല. ഇയാള്
വഞ്ചിയൂർ കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ പുറത്തിറക്കിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ബലം പ്രയോഗിച്ചാണ് വാഹനത്തിൽ കയറ്റിയത്. മാധ്യമങ്ങളോട് സംസാരിക്കാൻ അനുവദിച്ചില്ല. താൻ കൊലക്കേസ് പ്രതിയാണോ എന്ന് ചോദിച്ച രാഹുൽ CI Shafi ദേഹത്ത് തുടരുതെന്നും പി ശശി പറഞ്ഞത് കേട്ട് പെരുമാറരുതെന്നും ഉദ്യോഗസ്ഥരോട് കയർത്തു.
ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? നീ വണ്ടി പരിഹാരമുള്ള കേസിലെ പ്രതിയോട് ഇങ്ങനെ ചെയ്തേ? നീ രാവിലെ തൊട്ട് തുടങ്ങിയതല്ലോ, രാവിലെ തൊട്ട് തുടങ്ങിയതല്ലോ. എന്നാ പിടിച്ചങ്ങേറ്റ് രാവിലെ തൊട്ട് തുടങ്ങിയതല്ലോ. ഞാൻ പൊളിറ്റിക്കൽ കേസിലാ സമരം ചെയ്തതാ. നീ രാവിലെ തൊട്ട് ശശി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തീർക്കണം. നീ രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ. CI രാവിലെ സത്യം പിടിച്ചാ ഞാൻ കേട്ടതാ.
യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാവിലെ പത്തനംതിട്ട അടൂരിലെ വീട്ടിൽ നിന്ന് നാടകീയമായാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. അടൂരിൽ നിന്നും തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക്. മിനിറ്റുകൾക്കകം വൈദ്യപരിശോധന. ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസുകാർ പോലീസ് വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചു. വഞ്ചിയൂർ കോടതിയുടെ നിർദ്ദേശപ്രകാരം വീണ്ടും വിശദമായ വൈദ്യപരിശോധന. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന റിപ്പോർട്ടിന് പിന്നാലെ കോടതി ജാമ്യം നിഷേധിച്ചു. ഈ മാസം 22 വരെ റിമാൻഡ്. കോൺഗ്രസ് നേതാക്കളായ പാലോട് രവി, PC Vishnunath എന്നിവർ പൂജപ്പുര ജയിലിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവനോടുണ്ടോ അതോ പോലീസ് ജീപ്പിനകത്തിട്ട് തല്ലിക്കൊന്നോ എന്നറിയാൻ രാഹുലിന്റെ പാർട്ടിയുടെ നേതാക്കന്മാർക്കൊരു റൈറ്റ് ഇല്ലേ? ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്ത് ഒളിച്ച് കടത്തിക്കൊണ്ട് നടക്കുന്നതാണോ സുപ്രീം കോടതി ഗൈഡ് ലൈൻസ്?
ജാമ്യം തേടി നാളെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സെഷൻസ് കോടതിയെ സമീപിച്ചേക്കും. പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ മുന്നറിയിപ്പ്. 24 തിരുവനന്തപുരം.